കെ പി സി സിയുടെ ആഭിമുഖ്യത്തിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കും വിശ്വാസവഞ്ചനയ്ക്കുമെതിരെ നടത്തുന്ന വിശ്വാസ സംരക്ഷണ യാത്രയുടെ ഭാഗമായി ഒരുക്കിയ പന്തൽ തകർന്നു വീണു. muvattupuzha നഗരസഭ ടൗൺ ഹാളിന്റെ മുറ്റത്താണ് ഉദ്ഘാടന ചടങ്ങിനായി പന്തൽ ഒരുക്കിയിരുന്നത്. പന്തൽ തകർന്നു വീണെങ്കിലും ആർക്കും പരിക്കുകളില്ല.
കെ പി സി സി സംഘടിപ്പിക്കുന്ന ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കും വിശ്വാസവഞ്ചനയ്ക്കുമെതിരെ ബെന്നി ബെഹനാൻ എം പി നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്രയ്ക്കായി muvattupuzha മുനിസിപ്പൽ ടൗൺ ഹാളിന്റെ മുറ്റത്ത് തയ്യാറാക്കിയിരുന്ന വേദിക്ക് സമീപമൊരുക്കിയിരുന്ന പന്തലാണ് തകർന്നു വീണത്. ഇന്ന് രാവിലെ പത്ത് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ല. പരിപാടി തുടങ്ങുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുൻപാണ് അപകടം നടന്നത് എന്നതിനാൽ അപകടത്തിന്റെ തീവ്രത കുറയാൻ കാരണമായി. കോൺക്രീറ്റ് കട്ട വിരിച്ചതിന് മുകളിലാണ് പന്തലിന്റെ തൂണുറപ്പിച്ചത്. പന്തൽ തകർന്നതിന് കാരണം അന്വേഷിക്കുമെന്ന് D C C president Muhammad Shiyas പ്രതികരിച്ചു.
അപ്രതീക്ഷിതമായിട്ടാണ്, തുടങ്ങുന്നതിന് മുമ്പാണ് ഈ പന്തലിടിഞ്ഞ് വീണത്. വേറെ വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ആ, എന്താണെന്നുള്ളത് ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയുള്ളൂ. ഇത് അറിഞ്ഞിട്ട് ഇവിടെ ഓടിയെത്തിയതാണ്. പക്ഷേ ആ, ഒന്നും പറ്റാതിരുന്ന ഒരു വലിയ മഹാഭാഗ്യമാണ്. കാരണം പരിപാടി ഈ ഇത് ഇവിടെ ഇങ്ങനെ പന്തലും കാര്യങ്ങളൊക്കെ നേരത്തെ ഇടുന്ന ഒരു സ്ഥലം കൂടിയാണ്. ആ ഇടുന്ന ആളുകൾ തന്നെയാണ് ഈ പന്തലിട്ടിരിക്കുന്നത്. അപ്പൊ അതെന്താണെന്നുള്ളത് അവരുടെ അടുത്തൊന്ന് ചോദിച്ചാലാണ് നമുക്കറിയാൻ പറ്റുള്ളൂ. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളോ ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടോ അതൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ എന്തായാലും ആ, നമ്മളെ പരിപാടി കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ നടത്തും. ഇപ്പൊ ആ പന്തലിന്റെ കാര്യങ്ങളെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. പരിപാടി നടക്കും സമയത്ത് തന്നെ നടക്കും. വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് ചോദിക്കണം. അതിട്ട പന്തലുകാരുടെ അടുത്തല്ലേ നമ്മൾ ചോദിക്കേണ്ടത്. അവരാദ്യമായിട്ടല്ലേ ഇവിടെ ഇടുന്നത്. അവർ കാലങ്ങളായി ഇടുന്ന ആളുകളാണ്. അതെന്താണ് പറ്റിയതെന്നുള്ളത് ഒന്ന് നോക്കണം. എന്താണ് സംഭവിച്ചതെന്നുള്ളത് അവരുടെ അടുത്തൊന്ന് ചോദിക്കണം.
തകർന്ന പന്തൽ പ്രവർത്തകർ തന്നെ നീക്കം ചെയ്തു. ടൗൺഹാൾ മൈതാനിയിലുള്ള മറ്റൊരു വേദിയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. രാവിലെ പത്തു മണിക്ക് പരിപാടി തുടങ്ങുന്നതിന് തൊട്ടു മുൻപാണ് പന്തൽ തകർന്നു വീണത്. കൂടുതൽ പ്രവർത്തകർ പന്തലിലേക്ക് എത്തിയിരുന്നില്ല. പന്തൽ മറിഞ്ഞു വീഴുന്നത് കണ്ട് സമീപത്തുണ്ടായിരുന്ന പ്രവർത്തകർ ഓടി രക്ഷപ്പെട്ടു. വിശിഷ്ടാതിഥികൾ വേദിയിലേക്ക് എത്തുന്നതിന് തൊട്ടു മുൻപാണ് വേദി തകർന്നത്.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.